നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചട്ടമ്പി സ്വാമികളെ പറ്റി നോക്കാം. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് എന്നാണ്? 1853 ഓഗസ്റ്റ് 25-നാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. എന്നാൽ എവിടെയാണ് ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം? കൊല്ലൂർ കണ്ണമ്മൂലയാണ് ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം. ജനിച്ചത് 1853 ഓഗസ്റ്റ് 25-ന് കൊല്ലൂർ കണ്ണമ്മൂല കൊല്ലൂരാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് വാസുദേവൻ നമ്പൂതിരി എന്നും അമ്മയുടെ പേര് നങ്ങമ്മ പിള്ള എന്നുമായിരുന്നു. അച്ഛൻ്റെ പേര് വാസുദേവൻ നമ്പൂതിരി, അമ്മയുടെ പേര് നങ്ങമ്മ പിള്ള. ഇനി ചട്ടമ്പി സ്വാമികളുടെ വീട്ടുപേരെന്തായിരുന്നു? ഉള്ളൂർക്കോട്ട് വീട് എന്നായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ വീട്ടുപേര്. നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ വീട്ടുപേര് പഠിച്ചു, എന്തായിരുന്നു? വയൽവാരം വീടെന്നായിരുന്നു ശ്രീനാരായണ ഗുരുവിൻ്റെ വീട്ടുപേര്. അതുപോലെ ചട്ടമ്പി സ്വാമിയുടെ ഭവനം അറിയപ്പെട്ടിരുന്നത് ഉള്ളൂർക്കോട്ട് വീട് എന്നാണ്. ഓക്കെ, ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു ആരായിരുന്നു? പേട്ടയിൽ രാമൻപിള്ള ആശാനാണ് ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു. ചട്ടമ്പി സ്വാമികളുടെ ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ ഗുരു ആരായിരുന്നു? പേട്ടയിൽ രാമൻപിള്ള ആശാനാണ് ചട്ടമ്പി സ്വാമികളുടെ ഗുരു. അദ്ദേഹത്തിന്റെ ഭവനം ഉള്ളൂർക്കോട് വീട്. ഇനി എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ ചട്ടമ്പി എന്ന് വിളിച്ചത്? ഈ രാമൻപിള്ള ആശാന്റെ കുടിപ്പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന സമയത്ത് ലീഡർ എന്ന അർത്ഥത്തിലായിരുന്നു അദ്ദേഹത്തെ ചട്ടമ്പി എന്ന് വിളിച്ചത്. പിന്നീട് അദ്ദേഹം ഈ ചട്ടമ്പി സ്വാമി എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. നോക്കിയേ, ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് ഏത് വർഷമാണ്? നമ്മൾ ശ്രീനാരായണ ഗുരുവിന്റെ പഠിച്ചപ്പോൾ പറഞ്ഞു 1882-ലാണ് ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത്. ഇനി ചട്ടമ്പി സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷം 1892. അപ്പം ഈ ഡിഫറൻസ് നോക്കിയാൽ 82-ല് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി, 92-ല് ആരെ കണ്ടുമുട്ടി? സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടി. ചട്ടമ്പി സ്വാമികളുടെ ഗുരു ആരായിരുന്നു? തൈക്കാട് അയ്യാ സ്വാമികളായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ ഗുരു. ആദ്യകാല ഗുരുവായിരുന്നു പേട്ടയിൽ രാമൻപിള്ള ആശാൻ. അതുപോലെ തന്നെ തൈക്കാട് അയ്യാ സ്വാമികളും ചട്ടമ്പി സ്വാമികളുടെ ഗുരുവായിരുന്നു. പക്ഷേ സംസ്കൃതത്തിലും വേദോപനിഷത്തുകളിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമിയുടെ ഗുരു ആരാണെന്ന് ചോദിച്ചാൽ സുഭജടാപാടികളാണ്. സംസ്കൃതത്തിലും വേദോപനിഷത്തിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു ആരാന്ന് ചോദിച്ചാൽ അത് സുഭജടാപാടികൾ ആണ്. നോക്കിയേ, ചട്ടമ്പി സ്വാമികളെ തമിഴ് വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ച ഗുരുവാണ് സ്വാമിനാഥ ദേശികൾ.
സ്വാമിനാഥ ദേശികളാണ് ചട്ടമ്പി സ്വാമികളെ തമിഴ് വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ചത്. അപ്പൊ ചട്ടമ്പി സ്വാമികളുടെ ഗുരുക്കന്മാർ ആരൊക്കെയാണ്? പേട്ടയിൽ രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യാ സ്വാമികൾ. അതുപോലെ തന്നെ സംസ്കൃതവും വേദോപനിഷത്തും യോഗയും അദ്ദേഹത്തെ അഭ്യസിപ്പിച്ചത് സുബജടാപാടികളും തമിഴ് വേദാന്തശാസ്ത്രം അഭ്യസിപ്പിച്ചത് സ്വാമിനാഥ ദേശികളും ആയിരുന്നു. നോക്കിയേ, ചട്ടമ്പി സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് ആരാണ്? എട്ടര യോഗമാണ് ചട്ടമ്പി സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത്. PSCക്ക് പലതവണ ചോദിച്ചിട്ടുണ്ട്, വിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? ചട്ടമ്പി സ്വാമിയാണ് വിദ്യാധിരാജ എന്നറിയപ്പെടുന്നത്. ഈ പേര് നൽകിയത് ആരാണ്? എട്ടര യോഗമാണ് ചട്ടമ്പി സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത്. നോക്കിയേ, തിരുവനന്തപുരത്തെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ ക്ലാർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ ക്ലാർക്കായിട്ട് ഔദ്യോഗിക ജീവിതം നയിച്ച നവോത്ഥാന നായകൻ ആരായിരുന്നു? ചട്ടമ്പി സ്വാമികളായിരുന്നു. ചട്ടമ്പി സ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം എവിടെയാണ്? വടിവീശ്വരമാണ്. ചട്ടമ്പി സ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരമാണ്. എന്ന് ശ്രീനാരായണ ഗുരുവിന് ബോധോദയം ലഭിച്ചത് എവിടെയായിരുന്നു? പിള്ളത്തടം ഗുഹ നമ്മൾ പഠിച്ചതാണ്. ചട്ടമ്പി സ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം ഏതാണ്? വടിവീശ്വരമാണ്. നോക്കിയേ, ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്തായിരുന്നു? അയ്യപ്പൻ എന്നായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര്. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം എന്താണെന്ന് ചോദിച്ചാൽ കുഞ്ഞൻ പിള്ള. ഇതും പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നും ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള എന്നുമായിരുന്നു. ഇത് ഓർത്തിരുന്നാൽ മതി. കുഞ്ഞൻ പിള്ള, കുഞ്ഞിലത്തെ പേരെന്തായിരുന്നു? ബാല്യകാലം എന്ന് പറഞ്ഞാൽ എന്താ? കുഞ്ഞിലെ. അപ്പൊ കുഞ്ഞിലത്തെ പേരെന്തായിരുന്നു? കുഞ്ഞൻ പിള്ള. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമമാണ് അയ്യപ്പൻ. അയ്യപ്പനല്ലേ നമ്മളെ സ്വാമി എന്ന് വിളിക്കുന്നത്. അപ്പൊ സ്വാമിയെ ശരണം അയ്യപ്പ എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ അത് ഓർത്തിരുന്നാൽ മതി. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നും കുഞ്ഞിലത്തെ അല്ലെങ്കിൽ ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള എന്നുമായിരുന്നു. ഇനി ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടത് ആരാന്ന് ചോദിച്ചാൽ അതും ചട്ടമ്പി സ്വാമികളാണ്. സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെട്ടിരുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ചട്ടമ്പി സ്വാമികളാണ്. ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് ആരാന്ന് ചോദിച്ചാൽ അതും ചട്ടമ്പി സ്വാമികളാണ്. അപ്പൊ നമ്മളിപ്പോ എന്തൊക്കെ പേരുകൾ പഠിച്ചു? വിദ്യാധിരാജ എന്നറിയപ്പെട്ടിരുന്നു, ഷൺമുഖദാസൻ എന്നറിയപ്പെട്ടു, സർവ്വവിദ്യാധിരാജ, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. വിദ്യാധിരാജ എന്ന പേര് നൽകിയത് ആരാണ്? എട്ടര യോഗമാണ്. ബാല്യകാല നാമം കുഞ്ഞൻപിള്ള എന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എന്താണ് യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നുമായിരുന്നു. ഇനി നോക്കിയേ, കാഷായം ധരിക്കാത്ത സന്യാസി അല്ലെങ്കിൽ കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ്.
കാഷായം ധരിക്കാത്ത സന്യാസി എന്നും കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നും അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാരായിരുന്നു? ചട്ടമ്പി സ്വാമികളായിരുന്നു. ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? തൈക്കാടയ്യ. അപ്പോ ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് ആരായിരുന്നു? അദ്ദേഹത്തിന്റെ ഗുരുവായ തൈക്കാട് അയ്യയാണ് ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് അറിയപ്പെട്ടിരുന്ന പേരാണ് ഷൺമുഖദാസൻ. അതുപോലെ തന്നെ വിദ്യാധിരാജ, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടു. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി, കാഷായം ധരിക്കാത്ത സന്യാസി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നതും ചട്ടമ്പി സ്വാമിയാണ്. അദ്ദേഹത്തെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ അത് തൈക്കാട് അയ്യയാണ്. ഇനി നോക്കിയേ, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് പറഞ്ഞത്. എന്നാണ് ചട്ടമ്പി സ്വാമികളും സ്വാമി വിവേകാനന്ദനും കണ്ടുമുട്ടിയത്? 1892-ൽ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? അപ്പോ കണ്ടുമുട്ടിയ സമയത്ത് മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ പറഞ്ഞത് ആരെ പറ്റിയിട്ടാണ്? ചട്ടമ്പി സ്വാമികളെ പറ്റിയിട്ടാണ്. ഇനി ക്രിസ്തുമത നിരൂപണം അല്ലെങ്കിൽ ക്രിസ്തുമത ചേതനം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ് ക്രിസ്തുമത നിരൂപണം എന്ന പുസ്തകം രചിച്ചത്. ചട്ടമ്പി സ്വാമിയെ ആദരിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. നവമഞ്ചരി ആരുടെ കൃതിയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ് നവമഞ്ചരി. ഇത് ആരെ ആദരിച്ചുകൊണ്ടുള്ള കൃതിയാണ്? ചട്ടമ്പി സ്വാമിയെ ആദരിച്ചുകൊണ്ടുള്ള കൃതിയാണ് നവമഞ്ചരി എന്ന് പറയുന്നത്. അപ്പോൾ നവമഞ്ചരി എഴുതിയത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് രചിച്ചത്. ക്രിസ്തുമത നിരൂപണം ആരുടേതാണ്? ചട്ടമ്പി സ്വാമികളുടേതാണ്. ക്രിസ്തുമത ചേതനം ആരുടേതാണ്? ചട്ടമ്പി സ്വാമികളുടേതാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞതാരാണ്? യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിശേഷിപ്പിച്ചതാരാണ്? വിവേകാനന്ദനാണ്. ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പലതവണ ചോദിച്ചിട്ടുണ്ട്. പ്രാചീന മലയാളമൊക്കെ പലതവണ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അദ്വൈത ചിന്താ പദ്ധതി, കേരളത്തിലെ ദേശനാമങ്ങൾ, ആദിഭാഷ, അദ്വൈതവരം, മോക്ഷപ്രദീപ ഖണ്ഡനം, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. മോക്ഷപ്രദീപ ഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, നിജാനന്ദ വിലാസം, അതുപോലെ തന്നെ വേദാധികാര നിരൂപണം, വേദാന്തസാരം, പ്രാചീന മലയാളം, അദ്വൈത പഞ്ചരം, സർവമത സാമരസ്യം, പരമഭട്ടാര ദർശനം, ബ്രഹ്മത്വ നിർഭാസം, ഇതെല്ലാം ആരുടെ കൃതികളാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ്.
ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അദ്വൈത ചിന്താ പദ്ധതി, മോക്ഷപ്രദീപ ഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, നിജാനന്ദ വിലാസം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, അദ്വൈത പഞ്ചരം, ഇതെല്ലാം പലതവണയും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികളാണിത്. നോക്കിയേ, പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമി രചിച്ച പുസ്തകമാണ് പ്രാചീന മലയാളം. അപ്പം എന്താണ് ഈ കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിന്റെ ചിത്രം അനാവരണം ചെയ്തുകൊണ്ടുള്ള ചട്ടമ്പി സ്വാമികളുടെ പുസ്തകമാണ് പ്രാചീന മലയാളം. അതുപോലെ തന്നെ പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ എതിർത്ത കൃതിയാണ് പ്രാചീന മലയാളം. അപ്പൊ പറഞ്ഞില്ലേ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൃതിയാണ് ഇത് പ്രാചീന മലയാളം എന്ന് പറയുന്നത്. ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതിയാണ് ഇത് പ്രാചീന മലയാളം. അപ്പൊ പ്രാചീന മലയാളം പലതവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രാചീന മലയാളം ആരുടേതാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. നവമഞ്ചരി ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. ആരെ പറ്റിയാണ് പറയുന്നത്, ആദരിക്കുന്നതിനകത്ത്? ചട്ടമ്പി സ്വാമികളെ പറ്റി. നോക്കിയേ, ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യൻ ആരായിരുന്നു? ബോധേശ്വരനായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യൻ. ഇനി ചട്ടമ്പി സ്വാമി സമാധിയായത് എന്നാണ്? 1924 മെയ് 5-നാണ് അദ്ദേഹം സമാധിയായത്. ചട്ടമ്പി സ്വാമികൾ സമാധിയായത് 1924 മെയ് 5-നാണ്. ഈ ചട്ടമ്പി സ്വാമിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പന്മനയിലാണ് ചട്ടമ്പി സ്വാമികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചേർന്ന് സ്ഥാപിച്ച ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഇത് നമുക്ക് ഓർത്തിരിക്കാം. എന്തുകൊണ്ടാണ്? ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? ചട്ടമ്പി സ്വാമിയാണ്. അപ്പോൾ ബാലഭട്ടാരക ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചേർന്ന് സ്ഥാപിച്ച ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം. ചട്ടമ്പി സ്വാമികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പന്മനയിലാണ് ചട്ടമ്പി സ്വാമികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇനി നോക്കിയേ, ചട്ടമ്പി സ്വാമികളോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്നാണെന്ന് ചോദിച്ചാൽ 2014 ഏപ്രിൽ 30-നാണ് ചട്ടമ്പി സ്വാമികളുടെ ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2014 ഏപ്രിൽ 30-നാണ്. ഇനി ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ആഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനമായി പ്രഖ്യാപിച്ചു. അപ്പം ആഗസ്റ്റ് 25 എങ്ങനെയാണ് ആചരിക്കുന്നത്? ജീവകാരുണ്യ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പൊ ആരുടെ ജന്മദിനമാണ് ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്? ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ആഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്. നോക്കിയേ, അവർണർക്കും വേദം പഠിക്കാം എന്ന് സ്ഥാപിച്ച ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്? വേദാധികാര നിരൂപണം. അപ്പം അവർണർക്കും വേദം പഠിക്കാം എന്ന് പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. ചട്ടമ്പി സ്വാമി സമാധി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പന്മന. നമ്മൾ നേരത്തെ പറഞ്ഞു ചട്ടമ്പി സ്വാമി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ സമാധി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പന്മന കൊല്ലമാണ്. സമാധി സ്ഥലത്ത് ശിഷ്യന്മാർ പണികഴിപ്പിച്ച ക്ഷേത്രം ഏതായിരുന്നു? ബാലഭട്ടാരക ക്ഷേത്രമായിരുന്നു. എന്നാണ് അദ്ദേഹം സമാധിയായത്? 1924 മെയ് 5-നാണ്. ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യൻ ആരായിരുന്നു? ബോധേശ്വരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൃതിയായിരുന്നു പ്രാചീന മലയാളം. ഇനി നോക്കിയേ, അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു എഴുതിയ കൃതി ഏതായിരുന്നു? നവമഞ്ചരിയായിരുന്നു. ക്രിസ്തുമത നിരൂപണം, ക്രിസ്തുമത ചേതനം ഇവയൊക്കെ രചിച്ചത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് ആരെ പറ്റിയാണ്? ചട്ടമ്പി സ്വാമികളെ പറ്റിയിട്ടാണ്. ഷൺമുഖദാസൻ എന്ന ചട്ടമ്പി സ്വാമികളെ വിശേഷിപ്പിച്ചത് തൈക്കാടയ്യാണ്. അതുപോലെ തന്നെ വിദ്യാധിരാജ എന്ന അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് എട്ടര യോഗമാണ്. കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, കാഷായം ധരിക്കാത്ത സന്യാസി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? ചട്ടമ്പി സ്വാമികളായിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നും ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള എന്നുമായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടുപേര് എന്താണെന്ന് ചോദിച്ചാൽ ഉള്ളൂർക്കോട്ട് വീടാണ് ചട്ടമ്പി സ്വാമികളുടെ വീട്ടുപേര്. ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയത് 1882-ലാണെങ്കിൽ വിവേകാനന്ദനും ചട്ടമ്പി സ്വാമിയും കണ്ടുമുട്ടിയത് 1892-ലാണ്. ഇനി അദ്ദേഹത്തിന്റെ ഗുരു, ആദ്യത്തെ ഗുരു ആരാന്ന് ചോദിച്ചാൽ അത് പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. പിന്നെ തമിഴ് വേദാന്തം പഠിപ്പിച്ചത് സ്വാമിനാഥ ദേശികളും യോഗയും വേദോപനിഷത്തും ഒക്കെ പഠിപ്പിച്ചത് ആരായിരുന്നു? സുബജടാ പാടികളുമായിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു ഗുരുവായിരുന്നു ആര്? തൈക്കാടയ്യ സ്വാമികൾ. ഷൺമുഖദാസൻ എന്ന അദ്ദേഹത്തിന് പേര് നൽകിയത് ആരാണ്? തൈക്കാടയ്യയാണ്. അതുപോലെ തന്നെ എന്നാണ് അദ്ദേഹം ജനിച്ചത്? 1853 ഓഗസ്റ്റ് 25-നാണ് അദ്ദേഹം ജനിച്ചത്. ഈ ഓഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്. അപ്പം ഇത്രയുമാണ് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. Thank.